ഞാൻ വന്നിട്ട് നമ്മുടെ വീടിന്റെ ഒരു ഹോം ടൂർ ഇതുവരെ ചെയ്തിട്ടില്ലല്ലേ.
ഒരു സാധനം മാത്രം കൂടുതൽ വന്നിട്ടുള്ളത്, അതാണ് ഈ സാധനം, അതാണ് സുർഫ്രു.
അതാണ് വ്യത്യാസം വന്നേക്കണത്.
അതെ, നമുക്ക് നേരെ അകത്തേക്ക് വന്നു കഴിഞ്ഞാൽ രണ്ട് കസേര.
രണ്ട് കസേര, ഒരു സെറ്റി.
അതെ,
ഇല്ലാതില്ല, ഇല്ലാതില്ല, ഒന്നുമില്ല.
എന്റെ പൊന്നേ,
ഒരു ഭയങ്കര രാശിയുള്ള ബാഗാണ്. വേറെ നമ്മുടെ ഫ്രിഡ്ജ്,
ഫ്രിഡ്ജ്, ഫ്രിഡ്ജ് എന്റെ മുകളിലെ സുന്ദരൻ സുന്ദരൻ ഇവിടെ ഇരിക്കുന്നുണ്ട്.
ഇതിലെന്താ Dining table.
Table കുഞ്ഞ്.
പക്ഷേ സത്യത്തിലൊരു ഉപകാരമില്ല, നമ്മളെല്ലാം താഴെ ഇരുന്നേ കഴിക്കുള്ളൂ.
ഹലോ എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
ഹലോ, സ്വാഗതം.
അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചിട്ട് കുറെ നാളെ നമ്മൾ ഈ വീഡിയോ എടുത്തിട്ടല്ലേ എടുക്കണോട്.
അതെ, കുറെ നാളായി ഞാൻ വന്നിട്ട് ഇതുവരെ എടുത്തിട്ടില്ല.
അതെ, എടുത്തിട്ടില്ലല്ലേ? ആ, എടുത്തിട്ടില്ല. അപ്പൊ സംഭവം എന്ന് വെച്ചാൽ ഇന്നത്തെ വീഡിയോന്റെ ബാക്കി വിശേഷങ്ങളെല്ലാം ശ്രുതിയായിട്ടെന്ന് പറയാൻ പോണത്.
അതെ,
സുശ്രു പറയും അല്ലേ? അതെ,
ഞാൻ ഓർത്തേ, ഞാൻ വന്നിട്ട് നമ്മുടെ വീടിന്റെ ഒരു ഹോം ടൂർ ഇതുവരെ ചെയ്തിട്ടില്ല. എല്ലാവരും കണ്ടതാണ്.
ഹോം ടൂർ പ്ലസ് ഡെയിലി ലൈഫ് അല്ല ഇത്, എന്നാലും പോലും കുഞ്ഞു ലൈഫ് കാണിച്ചു തരാം. അല്ല അല്ല,
ഉണ്ടാ? ഇല്ലട്ടോ, അതിൻ്റെ അകത്ത് ഹോം ടൂർ എന്നാലും നമ്മുടെ വീട്ടിലെ കാര്യങ്ങളൊക്കെ പറയുമല്ലോ അതിൻ്റെ അകത്ത് കാണിക്കുമ്പോ, അത്രേ ഉള്ളൂ.
അതെ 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 അതെ
അപ്പൊ എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കും, എല്ലാവർക്കും ഇഷ്ടം ഉണ്ടാവുമായിരിക്കും അല്ലേ?
അതെ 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 അതെ
ഞാൻ കാണിച്ചു തരുമ്പോ ഇഷ്ടാവോന്ന് അറിഞ്ഞൂടാ, എന്നാലും എന്നോട് പറ്റുമല്ലോ ഞാൻ കാണിക്കും.
അതെ
അപ്പൊ ദേ നമ്മൾ വിചാരിച്ച് വീടിൻ്റെ അകത്ത് എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളൊക്കെ തന്നെ, നമുക്ക് പ്രത്യേകിച്ച് വേറെ വ്യത്യാസമൊന്നും വന്നിട്ടില്ലല്ലേ കഴിഞ്ഞ ഞാൻ ഞാൻ ഞാൻ
അതെ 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 അതെ, പ്രത്യേകിച്ച് വ്യത്യാസങ്ങളൊന്നും വന്നിട്ടില്ല. ഒരു വ്യത്യാസം മാത്രമേ ഉള്ളൂ, ഒരു സാധനം മാത്രം കൂടുതൽ വന്നിട്ടുള്ളൂ, അതാണ് ഈ സാധനം, അതാണ് സുർഫ്രു.
അതാണ് വ്യത്യാസം വന്നേക്കണത്.
അതെ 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 അതെ. അപ്പൊ നമ്മുടെ പിന്നെ ബാക്കി വിശേഷങ്ങൾ ശ്രുതി ഇങ്ങനെ എല്ലാം പരിചയപ്പെടുത്തി കാണിച്ചു. എല്ലാം അവിടെ ഒതുക്കി പറക്കിയൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. അച്ചടക്കി നല്ല സെറ്റാക്കിയൊക്കെ വെച്ചിട്ടുണ്ട്. എന്തൊക്കെ ചെയ്തിട്ട് എന്തൊക്കെ ചെയ്തിട്ടാണ്
അല്ല, അനിയ ഞാൻ പറയട്ടെ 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 അച്ചടക്കി വെച്ചാലുണ്ടല്ലോ, ഞാൻ കാണിച്ചു തരാം. പാന്റ് ഒരു വഴിക്ക് എടുക്കണ്ടാവും, ഷർട്ട് ഒരു വഴിക്ക് എടുക്കണ്ടാവും, കുളിച്ച തോർത്ത് ബെഡിലുണ്ടാവും. ഇതൊക്കെ എല്ലാ വീട്ടിലും നടക്കണായിരിക്കും തോന്നണം.
നിങ്ങൾ കമന്റ് അടിക്കണം. കാണുന്നവർ, നമ്മൾ വീഡിയോ കാണുന്നവർ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്യുന്ന ആൾക്കാരുണ്ടെങ്കിൽ നിങ്ങൾ എല്ലാവരും ചെയ്യണ്ടാവും. പിന്നെ അത്രേ ഉള്ളൂ. പിന്നെ
ഇപ്പൊ ചീത്ത പറഞ്ഞ് ചീത്ത പറഞ്ഞ് തോർത്ത തന്നെ വിരിച്ചിട്ടുണ്ട്.
ആ ആ ഇമ്പ്രൂവ്മെന്റ് ഉണ്ട്, ഇമ്പ്രൂവ്മെന്റ് ഉണ്ട്.
ഇമ്പ്രൂവ്മെന്റ് ഉണ്ട്, ശരിയാണ്.
അതെ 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 അതെ. അപ്പൊ സംഭവം
ഡ്രസ്സൊക്കെ ഇപ്പൊ ഞാൻ ഇറക്കിയുള്ളൂ.
അപ്പൊ സംഭവം അതെ, നമുക്ക് സംഭവം ബാക്കിൽ ഒരാൾ അവിടെ ചെറിയ ചെറിയ കൊച്ചു പണിയിലാണ്.
അമ്മതേത് അപ്പുറത്തോട് കൊണ്ടുപോയിട്ടുണ്ട്. എന്നിട്ട്
അപ്പൊ നമുക്ക് നേരെ വീട്ടിലേക്ക് പോയാലോ?
ആ വീട്ടിലെ അകത്തേക്ക് പോവാം ഞങ്ങക്ക്.
അകത്തല്ല, പുറത്തുനിന്ന് നമുക്ക് അകത്തേക്ക് പോവാം.
ആ, പുറത്തുനിന്ന് അകത്തേക്ക് പോവാം.
ഓക്കെ, ബാ. ഇതാണ്ടതേ വീട്, എല്ലാവർക്കും അറിയാം വീട് ഇതാണ്, നമ്മുടെ കൊച്ചു വീട് ഇതാണ്.
ഇതാണ് നമ്മുടെ വീട്.
അതെ. അപ്പൊ സംഭവം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ചെക്കനോടെ കിടക്കേണ്ടത് നമ്മളെ ഓൾ ഇന്ത്യ കറക്കി അടിച്ച വണ്ടി. അപ്പോൾ നമ്മളെ വണ്ടി ഇവിടെ കിടക്കുന്നുണ്ട്. ഫുൾ ഓട്ടമാണ് ചെക്കൻ, ഇപ്പോഴും ബിസിയാണ് പുള്ളി.
അതെ, ബിസി ബിസിയുള്ള ദിവസങ്ങൾ വരാൻ പോണുള്ളൂ.
അതെ അതെ അതെ. സംഭവം എന്ന് വെച്ചാൽ പിന്നെ നമ്മുടെ ചെറുക്കൻ ഡിയോ ഇപ്പൊ ശ്രുതിയാണ് ഇപ്പൊ കൈകാര്യം ചെയ്തത്.
ഇപ്പൊ ഞാൻ ഏറ്റെടുത്ത്.
അതെ അതെ, ഇതിവിടെ ഇരിക്കുകയായിരുന്നു, ഇവിടെ അധികം എടുക്കാറുണ്ടായാലും വണ്ടി. ഇപ്പൊ ശ്രുതി ഇപ്പൊ എല്ലാവർക്കും തകർത്ത് ഓടിക്കണം അങ്ങോട്ട്.
ആ, ഞാൻ എപ്പോഴും പോകുമ്പോഴും കൊണ്ടുപോകും. പിന്നെ അമ്മയുടെ വണ്ടി ഉണ്ടെങ്കിൽ മാത്രമാണ്.
അതെ അതെ അതെ. അല്ല, ഞാൻ ഇങ്ങോട്ട് വന്ന് ഇത് ഇവിടെ നമ്മുടെ വണ്ടി ഇരിക്കുന്നുണ്ട് ഇവിടെ.
അതെ, അമ്മയുടെ വണ്ടി.
അതെ
അമ്മയുടെ വണ്ടി എല്ലാ ദിവസവും നല്ല ഓട്ടമുണ്ട്. പിന്നെ വന്നു കഴിഞ്ഞ് രാത്രി ഞാൻ ഓടിക്കും.
അതെ അതെ. പിന്നെ ഞാനെവിടെയെങ്കിലും പോകുമ്പോൾ നമ്മുടെ വണ്ടി ഞാനത് നിർത്തുകൊണ്ട് പോകും.
ആ, അതെ.
പിന്നെ അതെ, ചെക്കൻ അവിടെ നിൽക്കുന്നുണ്ട്, ചെക്കൻ അവിടെ നിൽക്കുന്നുണ്ട്. എൻ്റെ ബാക്കിലാരാണത്?
നടക്കുമ്പോ തന്നെ ഉണക്കളെ സ്റ്റെപ്പൊക്കെ ഇട്ട് നടക്കണത്.
അതെ,
പിന്നെ ഞാനിവിടെ നിപ്പുണ്ട്. എന്നെ പറഞ്ഞില്ലടാ നീ.
ഞാനിവിടെ ഇപ്പുണ്ട്. ആ, ഞാനിവിടെ നിൽക്കുന്നുണ്ട്. ഞാൻ അടുത്ത് വരാൻ പോയപ്പോ ഞാൻ ഈ വഴി ഒരനക്കം കാണുന്നു.
ഞാനപ്പുറം അലക്കാതെ പുറത്ത് പോണേണ്. അപ്പുറം ഭയങ്കര ബഹളം കേക്കണ്.
അതെ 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 അതെ, ചെക്കന്, അതെ, പെണ്ണ് ഇവിടെ ഉണ്ട്.
ചെക്കനും പെണ്ണൊക്കെ ഇവിടെ ഇപ്പുണ്ട്, എന്റെ പെണ്ണിവിടെ ഇപ്പുണ്ട്.
ഞാൻ പറഞ്ഞു വീട്ടില് പുതിയതായിട്ട് സാധനമൊന്നും കൂടിയിട്ടില്ലെങ്കിലും ഒരാളെ കൂടിയേക്കണത് ഞാനാണ്.
ഒരു സാധനം മാത്രം കൂടിയിട്ടുള്ളു. അപ്പൊ സംഭവം എന്ന് വെച്ചാൽ ഇതൊക്കെ കണ്ടിട്ടുണ്ടോ ഞങ്ങളുടെ സൈഡിൽ?
അപ്പൊ ഞാൻ വരുമ്പോ ഇതൊന്നും അല്ലട്ടാ, ഇവിടെ ഒരു ഇടിയാണ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നത്. ശ്രുതി എടുക്കാൻ പറ്റിയ വീഡിയോ ആണ്, അത് അവരടിച്ചു മാറ്റി മേടിച്ചെടുത്ത്.
അന്ന് ഇപ്പൊ
ശ്രുതി ഇങ്ങനെയാണ് കാണിക്കുന്നത്, ഞാൻ എടുക്കാൻ പറ്റതാണെന്ന് പറഞ്ഞത്. അപ്പൊ ഞാൻ പറഞ്ഞു കണ്ടിട്ട് ഞാൻ തരാം, ഞാൻ തരാം, വിഷമിക്കണ്ടെന്ന്.
ആ, നടക്കട്ടെ. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പൊ നോക്കി നമ്മുടെ സൈഡിൽ ചെറിയൊരു ഫോറസ്റ്റ് ഉണ്ട്. എങ്ങനെയുണ്ട്? നല്ല രസമില്ല ഇത് കാണാൻ?
അല്ലേ?
നമുക്കിനി എങ്ങോട്ടേക്കാണ് കയറാൻ പോണത് പറ.
ഇനി നമ്മള് വീടിനകത്തേക്ക് കയറും.
വീടിനകത്തേക്ക് കയറാം. നമ്മ മുറ്റത്ത് വന്നാൽ പിന്നെ അകത്തേക്കല്ലേ കയറണം, അകത്തുനിന്ന് പുറത്തോട്ട് ഇറങ്ങണം.
അതെ, അന്ന് ബാ. അതെ ബാ.
ഇത് നേരത്തെ വീഡിയോയിൽ കണ്ടിട്ടുള്ളതായിരിക്കുള്ളൂ കേട്ടാ.
അതെ അതെ, എന്നാലും കുറെ നാളായിപ്പാ.
ഇപ്പൊ നമ്മുടെ ഫാമിലിയിൽ കുറേ ആൾക്കാർ ഇപ്പൊ പുതിയതായിട്ട് വന്നവരൊന്നും കണ്ടിട്ടില്ല കേട്ടാ. നമ്മ അത്ര വലിയ ഇതൊന്നുമല്ല, കൊച്ചു കൊച്ചു വീടാണെങ്കിലും നമ്മ കാണിക്കാം.
അത് ശരിയാണ്.
ബാ.
അതെ, വാ നമുക്ക് അകത്തേക്ക് കയറാല്ലേ. അപ്പൊ
അതെ, അകത്തേക്ക് കയറാം, നേരെ അകത്തേക്ക് കയറാം.
അകത്തേക്ക് ദേ നമ്മള് പുതിയ കസേരയൊക്കെ, ഇത് അധികം നാളല്ലട്ടാ, കൊറേ നാളായിട്ട് ഇട്ടിട്ട് കല്യാണമൊക്കെ ആയപ്പോഴേക്കും
പുതിയ സാധനമല്ല, മോൾ
ഇറക്കിയതാണ്.
ഇറക്കിയതാണ്.
അതെ അതെ അതെ
എന്നാലും പുത്തനായിട്ടിരിക്കുകയാണ്.
അതുകൊണ്ട് ആ പുതുമ പോയിട്ടില്ല.
അതെ അതെ അതെ. അപ്പൊ
അപ്പൊ ദേ പുത്തൻ രണ്ട് കസേര നമ്മൾ ഇട്ടിട്ടുണ്ട്.
ആ
പിന്നെ ചെറുതായിട്ട് കുറച്ച് ഉറുമ്പ് മുതൽ വന്നിട്ടുണ്ട്, അതാണ് അവിടെ കാണുന്നത്.
ചെറുതായിട്ട് നല്ല വലുതായിട്ട് തന്നെ
നല്ല പുളി
നല്ല വലുതായിട്ടുണ്ട്.
ഉറുമ്പിട്ടുണ്ട്.
പുളി ഉറുമ്പ് കണ്ട ഇത് പുളി നോക്കി.
ഞാൻ ഉറുമ്പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ടും
ദൈവമേ, കണ്ടോ എന്തോരം ചെയ്തിട്ടത് ശരിയാവണ.
പക്ഷെ എന്താ ശരിയല്ലേ, ഞാൻ ഇവിടെ ഉറുമ്പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
അത് അതെ, ആ സംഭവം എന്ന് വെച്ചാൽ ഈ കണിക്കൊന്ന വെട്ടിയല്ല അത് പോവുള്ളൂ.
രാവിലെ മുതൽ ഇതുമ്മലായിരുന്നു.
പിന്നെ നമ്മുടെ പുതിയ ഇത്തവണത്തെ ഇതാണിത് കതിര്.
കതിരി.
കഴിഞ്ഞ തവണത്തെ നമ്മ മാറ്റി.
അതെ അതെ, നിറകുത്തിരി.
നിറപുത്തരി.
എല്ലാ തവണയും തക്ക് കൊണ്ടുവന്ന് നിറപത്തിരി കിട്ടും. അപ്പൊ അങ്ങനെ
അതെ, നമുക്ക് നേരെ അകത്തേക്ക് വന്നു കഴിഞ്ഞാൽ രണ്ട് കസേര.
ഇനി നമ്മള് രണ്ട് കസേര ഒരു സെറ്റി
അതെ,
അകത്തേക്ക് വരുമ്പോ തന്നെ ഇങ്ങനെ കയറി ഇരിക്കണം
അതല്ല കേട്ടാ.
കണ്ട ഇങ്ങനെ സെറ്റുകളായിട്ട് ഇനി
ഇപ്പൊ ആൾക്കാർ പറയും, ഓ ഇത് ആരും ആർക്കും ഇല്ലാത്ത പോലെയാണ് ഇവര് കാണിക്കണേ.
ഞങ്ങളുടെ കൊച്ചു സന്തോഷങ്ങൾ ഞങ്ങൾ നിങ്ങളെ കാണിച്ചിരിക്കും.
പക്ഷെ ഞങ്ങളൊന്നും ഇരിക്കാറ് ഇത്
ഇതും വേണ്, അല്ലെങ്കിൽ നിലത്തിരിക്കും.
അത് മേലെ ഇരിക്കാറില്ല, ഞങ്ങള് താഴെ ഇരിക്കോള്.
ചെലപ്പോ താഴെ ഇരിക്കും, ചെലപ്പോ അതുമലി, അങ്ങനെ അങ്ങനെ മാറി മാറി താഴെയാണ് മെയിൻ സ്ഥലം.
നമ്മളിവിടെ ഇരിക്കാറില്ലല്ലേ.
ഇവിടെ ഇരിക്കാറില്ല.
ഇരിക്കാറേ ഇല്ല.
ഇവിടെ ഇരിക്കണത് ഞാൻ കാലിയേറ്റി വെക്കും ചിലപ്പോ അതില്. അപ്പൊ സംഭവം എന്ന് വെച്ചാൽ നോക്കി നമ്മളുടെ ഈ സംഭവങ്ങളൊക്കെ പ്ലേ ബട്ടണും കാര്യങ്ങളൊക്കെ ഇവിടെയാണ്. അടുക്കള ലഡാക്ക് അതിന്റെ സാധനങ്ങൾ ഇവിടെ ഉണ്ട്. നമ്മുടെ 55 കേക്ക് കൂടി സാധനം ഇവിടെ ഉണ്ട്. നമ്മുടെ പോയോ എന്നാണ് കിട്ടിയത്. പിന്നെ നമ്മുടെ ഫാമിലി ഫോട്ടോ ഇവിടെ ഇരിക്കുന്നുണ്ട്. അപ്പൊ ഇതിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ കണ്ട ഇങ്ങനെ എല്ലാം ഇവിടെ ഇരിക്കുന്നുണ്ട്. പിന്നെ ഇവിടെയും ഉണ്ട് നമ്മുടെ എൻഗേജ്മെന്റിന്റെ
അതെ.
നമ്മുടെ കൃഷ്ണന്മാരൊക്കെ ഇരിപ്പുണ്ട്.
ഫോട്ടോസ്. അതെ, രണ്ട് കൃഷ്ണന്മാർ ഇരിക്കുന്നുണ്ട്.
പിന്നെ ദേ പുതിയ ഫോട്ടോ വന്നേക്കണേണ്ടാ അമ്മയുടെ ബർത്ത്ഡേക്ക്.
സുധുവിന്, അതെ, സുധു അമ്മയും കൂടി നിൽക്കുന്ന ഫോട്ടോ ഇവിടെ ഇരിക്കുന്നുണ്ട്.
ഇത് ലുക്കാണല്ലോ ഞങ്ങ.
ആ ശ്ശോ.
നമ്മുടെ താക്കോല് തൂണ സ്ഥലം.
അതെ, താക്കോലൊക്കെ ഇവിടെയാണ് ഉയർന്നത്. അപ്പൊ അതെ, നമ്മുടെ ലാപ്പൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട്.
അതെ, അത് ഫോട്ടോ കല്യാണത്തിന്റെ ഫോട്ടോ സെലക്ട് ചെയ്യാൻ കൊണ്ടുവന്ന് വെച്ചേക്കണേണ്ടാ.
അങ്ങനെ അങ്ങനെ റെഡിയാക്കി കണ്ടില്ല ഇതുവരെ.
റെഡി കഴിഞ്ഞിട്ടില്ല, കൊറേ നാളെ കല്യാണം കഴിഞ്ഞിട്ട്.
അതെ അതെ അതെ,
അതിന് ഇത്രയും നാളായിട്ടൊരു ഫോട്ടോ പോലും ഞങ്ങൾ മര്യാദക്കുള്ളത് റെഡിയാക്കി ഇവിടെ തന്നിട്ടില്ല. ഇവര് രണ്ടുപേരും ഭയങ്കര ഉഴപ്പാണെന്ന്.
ഉം, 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 ഉം.
അത് എത്ര 4 മാസമായി ഇപ്പൊ.
ഉം.
ഒരു സെക്ഷൻ കഴിഞ്ഞ് ഇനി അടുത്ത സെക്ഷൻ ഇന്ന് രാത്രി ഇരിക്കാന്നുണ്ട്. എല്ലാ ദിവസവും എന്റെ അടുത്ത് പറയും രാത്രി ആവട്ടെ രാത്രി ആവട്ടെ എന്ന് പറയും.
ഇരിക്കാന്ന് പറഞ്ഞിട്ടുണ്ട് ഇപ്പൊ.
എന്നിട്ട് ഇരിക്കൂല.
അതെ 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 അതെ. പിന്നെ അടുത്തത് എങ്ങോട്ടേക്കാണ്?
ഇനി നമുക്ക് നേരെ ഈ റൂമിലേക്ക് കയറാം അല്ലേ?
റൂമിലേക്ക് വിട്ടേ വാ.
അതെ,
അതെ, ഇതാണ് ഒരു റൂം.
ഉം. അതെ, ഇത് നമ്മുടെ റൂമാട്ടത്.
അയക്കെടുക്കണ
അല്ല, വീഡിയോ എടുക്കണേ.
ഞാനോർത്ത് എന്താണ് ഇങ്ങനെ കിടക്കണേന്ന്. അപ്പൊ ഇതാണ് റൂം.
ഇങ്ങനെ വീഡിയോ എടുക്കണ്ട. റൂം കണ്ട, നമ്മുടെ കുഞ്ഞു റൂമാട്ടാ.
ആ അതെ, എന്തെന്നാ കാണിക്കണേ?
അയ്യോ, കുഞ്ഞു റൂം കാണിച്ചു കൊടുത്ത്.
കുഞ്ഞു റൂമിൽ സുധര വലിയ അലമാരുണ്ട്.
അതെ
അതെ, ബാത്റൂം ഉണ്ട്.
ഇതില് കുഞ്ഞൊരു ബാത്റൂം ഉണ്ട് കേട്ടാ. ഇതില് ചെറുതാണ്.
അതെ, ഒരു ബാത്റൂം ഉണ്ട്. അതെ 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 അതെ. പിന്നെ അല്ലറുള്ള കുറച്ച് സാധനങ്ങളൊക്കെ ആയിട്ട് ഇത്ര ഉള്ളു. കുഞ്ഞു റൂമാണല്ലേ?
ആ അതെ, അത് കഴിഞ്ഞ് നമ്മൾ ഇങ്ങനേക്ക് വരുമ്പോ നമ്മുടെ ദിവാൻ ഇവിടെ കിടപ്പുണ്ട്.
അത് ദിവാൻകൊട്ട് ഇവിടെ ഉണ്ട്. ഇവിടെ
പിന്നെ നമ്മുടെ പൂജ റൂം. പൂജ റൂമല്ല, ഒരു രാവിലെ തന്നെ വിളക്കൊക്കെ വെച്ച്, നമ്മൾ രാവിലെ തന്നെ വീഡിയോ എടുക്കണത്.
കണ്ട.
രാവിലെ തന്നെ വിളക്കൊക്കെ വെച്ച് അതൊക്കെ.
അതെ, അങ്ങനെയാണ് തുടങ്ങണത് ഒരു ദിവസം.
ആ
പിന്നെ അടുത്തതായിട്ട് കയറാൻ പോകുന്നത്
സ്വാഗതം.
സ്വാഗതം. ഇനി അടുത്തത് ദേ,
ഈ കുഞ്ഞു റൂമിൽ നമ്മൾ രണ്ടലമാരൊക്കെ വെച്ചിട്ടുണ്ട്.
അതെ, ഒരലമാരി ഇവിടെ, ഒരലമാരി ഇവിടെ.
ഞാൻ കേറട്ടെ.
ഇത് അമ്മക്ക് കല്യാണം കഴിഞ്ഞപ്പോ കിട്ടിയ അലമാരി.
ഇതെന്താ
അവൾക്ക് കല്യാണം കഴിഞ്ഞപ്പോ കിട്ടിയ അലമാരി.
പിന്നെ കാലൊക്കെ പോയിട്ട് പിന്നെ രണ്ടാമത് നന്നാക്കി കൊണ്ടുവന്ന് പിന്നെ പിന്നെ കാല് പോയിക്കൊണ്ടിരിക്കണം. ഇത്രയും വർഷമായില്ലേ, 10-35 വർഷമായ അലമാരിയാണ്.
ചെറിയൊരു
അത് നൊസ്റ്റാൾജിയുടെ പേരിൽ അവിടെ ഉണ്ടാവും അത്.
നല്ല രാശിയുള്ള അലമാരിയാണ്.
അതെ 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 അതെ.
അതെ, ഒരു ചെറിയ ഇളക്കമൊക്കെ ഉണ്ടെങ്കിൽ നമ്മളൊന്ന് ശ്രദ്ധിച്ചെടുത്താൽ മതി.
നല്ല അലമാരി. ഇളക്കി ഇങ്ങനെ ചാരി വെച്ചാലും നമുക്കതൊരു ഭംഗിയല്ല. നമ്മൾ ചാരി കുറെ നാള് ചാരി വെച്ചിരുന്നു.
സംഭവം എന്ന് വെച്ചാൽ ഇതിൽ നമ്മൾ അത് ഇതിലിപ്പോ അധികം സാധനങ്ങൾ നമ്മൾ കയറ്റല്ലോ. ഇപ്പൊ അതിൽ എപ്പോഴെപ്പോഴും തുറന്നാൽ ചില പണി കിട്ടും.
അതെ,
ചീത്താക്കണ്ട സൂക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ് അതിപ്പോ.
എന്നാലും അധികമൊക്കെ ഉണ്ട്.
അധികം സാധനമൊന്നുമില്ല
വെറുതെ ഇല്ലാതില്ല.
ഇല്ല, അതില്ല, ഒന്നുമില്ല.
എന്റെ പൊന്നേ.
ഇത് കണ്ടിട്ടുണ്ടായിരുന്നില്ലല്ലേ? അല്ല, അധികം ഉണ്ട്, അധികം ഇല്ലാന്ന് പറഞ്ഞപ്പോ ഞാനും അമ്മയും കൂടി ഇങ്ങനെ നിക്കണ്ടത് അധികം ഇല്ലെന്നാ.
ആ ഇതെന്താണ്?
ഇനി ഇവർക്ക് ഡൗട്ടായി ഇല്ല ഇനി.
അപ്പൊ അങ്ങനെയൊക്കെ ഉണ്ട്.
അതെ
അതെ, പിന്നെ ഇവിടെ ഒരു കൊച്ചലമാരി ഉണ്ട്. നമ്മൾ സ്ഥിരം ഉപയോഗിക്കുന്ന ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഇടുന്ന ഒരു അലമാരി ഇവിടെ ഉണ്ട്.
ഇല്ല. പിന്നെ എന്ത് സാധനങ്ങളും നമ്മളെ രാശിയാണ് ഞങ്ങളുടെ.
അതെ,
ഇതും ഞങ്ങളുടെ ചെക്കനാണ്, എല്ലാ ചെക്കനാണ്.
അതെ അതെ. പിന്നെ സംഭവം എന്ന് വെച്ചാൽ അടുത്ത സ്ഥലത്തേക്ക് വന്നു കഴിഞ്ഞാൽ നോക്കിയേ, എല്ലാ വീടുകളിലെ പോലെ കണ്ട അലങ്ങും.
പിന്നെ തക്കുന്റെ ലീലാവിലാസങ്ങളൊക്കെ ഉണ്ട്. ഇത് ശ്രുതിക്ക് വാങ്ങിച്ചു വെച്ചേക്കണത്. ഇത് എനിക്ക് നേരത്തെ വാങ്ങിച്ചു തന്നത്. അപ്പൊ ഇതെനിക്ക് ഉണ്ടായിരുന്നു.
ഉം ഉം.
അപ്പൊ ശ്രുതി വന്നു കഴിഞ്ഞപ്പോ ശ്രുതിക്ക് വാങ്ങിച്ചത്. ശ്രുതിക്കാണ്ടാന്നൊക്കെ പറഞ്ഞു. ആര് നോക്കണതൊക്കെ?
ഇവിടെ
പക്ഷെ നമ്മളെല്ലാ സാധനങ്ങളും ഓരോന്നോരോന്നാക്കി കാണാണ്ട്
ഞാൻ ഉണ്ട്
ഇപ്പൊ തുറന്നപ്പേട്ട ഉണ്ട് ഉണ്ടെന്ന്.
പോണ സാധനങ്ങളൊക്കെ
ഉണ്ട്. എനിക്കൊരു ക്ലിപ്പ് പോലും കിട്ടാറില്ല. ഏതിലെങ്കിലൊക്കെ വാങ്ങിച്ചിട്ടുണ്ടോ.
എല്ലാം ഇതിന്റെ ഉള്ളിൽ കൊണ്ടുവന്ന് ഇപ്പൊ ഞാൻ വെച്ചതാണ് ഒതുക്കി കഴിഞ്ഞപ്പോഴേ.
അതെ, ഇതെല്ലാ വീടുകളിലെ പോലെ അലങ്ങും പിടിയും പോയിരിക്കണാണ്. ഇവിടെ കണ്ട, ഇവിടെ കണ്ട, ഇതങ്ങനെ പോയിരിക്കാം.
നമ്മുടെ അല്ലറ ചില്ലറ സാധനങ്ങൾ അതെല്ലാ വീട്ടിലും ഉണ്ടാവില്ല അങ്ങനെ കുറെ സാധനങ്ങള്.
അതെ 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 അതെ.
പിന്നെ നമുക്ക് ഇപ്പുറത്തൊരു ഇത്
നമുക്കിനടുത്ത്
ആ പിന്നെ ഒരു കാര്യം കാണിക്കാനുണ്ട്.
തൂക്കാൻ. ആ
എന്താ?
ഇപ്പുറത്തൊരു തൂക്കാൻ പറയണ എന്റെ ഒരു ബാഗ് കാണിച്ചുതരാം നിങ്ങളെ, മനസ്സിലായാണെങ്കിൽ.
ആ ആ, എനിക്ക് മനസ്സിലായി മനസ്സിലായി മനസ്സിലായി. ആകെ ആ ബാഗ് മാത്രമേ ഉള്ളൂ ഇവിടെ. ഈ ബാഗിന് ഒരു 100 കഥകൾ പറയാനുണ്ട് അല്ലേ?
ഈ ബാഗ് ഈ ബാഗിനെ കുറിച്ച് പറയുന്നുണ്ടെങ്കിൽ കണ്ടാ ഇതിങ്ങനെ ഇട്ട് ഞാൻ കുറെ നാൾ പോരുന്നു. എനിക്ക് ക്യാൻഡില് കുഞ്ഞു ബാഗല്ലേ, എനിക്കൊരു ജോലി ഡ്രസ്സൊക്കെ വെച്ച് കൊണ്ടുപോയാൽ മതി. പക്ഷെ ഈ ബാഗ് ഭയങ്കര ഐശ്വര്യമുള്ള ബാഗാണ്.
എത്ര വർഷം ഉണ്ടാവും ഇപ്പൊ ബാഗ്?
ഇതിപ്പോ ഒരു 10-18 വർഷം എന്തായാലും ആയിട്ടുണ്ട് ബാഗാണ്.
18 വർഷമായ ബാഗാണിത്. 18
പിന്നെ ഞാൻ ആദ്യം ക്യാൻറ്റീനിൽ പോയാന്ന് ഞാൻ പേഴ്സായിട്ടാണ് പോരുന്നത്, കിറ്റിൽ തുണിയൊക്കെ ഇട്ടാണ് പോരുന്നത്.
ആ ആ ആ
പിന്നെ ഒരു ബാഗ് വാങ്ങിച്ചാണ് ഇത്. ക്യാൻറ്റീനിൽ പോകാൻ തുടങ്ങിയിട്ട് 20 വർഷമായി, ഒരു 17-18 വർഷം കറക്റ്റ് പറയാൻ പറ്റില്ല.
അതെ. പിന്നെന്ന് വെച്ചാല് അച്ഛൻ ഹോസ്പിറ്റലിൽ കിടന്ന ബാഗ് ഇതായിരുന്നു അല്ലേ?
ബാഗ് ഒരു ഭയങ്കര രാശിയുള്ള ബാഗാണ്, വേറെ ഒന്നുമല്ല. ഈ ബാഗിൽ ഇപ്പം നമ്മൾ ഒരു കാര്യം സാധിക്കാനായിട്ടെന്ന് വിചാരിച്ച് എന്തെങ്കിലും ഒരു രൂപ പോലും വെച്ചിട്ടുണ്ടെങ്കിൽ ആ കാര്യം സാധിച്ചിരിക്കും.
അതെ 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 അതെ, സത്യമാണത്.
അങ്ങനെ ഇല്ലേ? ഈ ബാഗിൽ നിന്ന് നമുക്ക് തന്നെ വല്ലതല്ല, നമുക്ക് എങ്ങനെയാലും അതിൽ കൊണ്ടുവന്ന് വെച്ചത് ആ കാര്യം കാണാൻ സാധിക്കും എന്നുള്ളൊരു ഐശ്വര്യമുള്ള ബാഗാണ്.
അതെ,
അപ്പം അതുകൊണ്ട് ഞാനത് ഒരിക്കലും കളയാതെ എൻ്റെ ജീവിതകാലം മുഴുവൻ ബാഗ് ഉണ്ടാകും.
അതിനൊന്നും പറ്റിയിട്ടില്ല തോണ ബാഗിന്.
ഇപ്പോഴും ഉണ്ടാ പൈസ എന്തായാലും ഇതിനെ കാര്യമാക്കി ഇടയില്ല.
ആ
ഇപ്പൊ എന്നെ ഇപ്പഴും വേറെ പ്രത്യേകിച്ചൊന്നും പറ്റിയിട്ടൊന്നുമില്ല. പിന്നെ കൊണ്ടാടുന്നതിന് റെഡിയാക്കി കൊണ്ടാടുന്നതിന് ചീത്തയായി പോകും. അപ്പൊ ചീത്താക്കാതെ
അതെ.
സിബും ചെറിയ ചെറിയൊരു ഇതൊക്കെ മാത്രമേ ഉള്ളത്.
15 വർഷമായില്ലേ ആ ബാഗ് കമ്പനിക്കാർ കാണണ്ട.
എല്ലാ ദിവസവും നമ്മൾ അതെല്ലാ ദിവസവും
പക്ഷെ അന്നത്തെ ബാഗൊക്കെ നല്ല ക്വാളിറ്റി ഉള്ളാണ്ട് ഇപ്പോഴത്തെ ബാഗൊക്കെ ആണെങ്കിൽ നശിഞ്ഞു പോയേനെ.
നല്ല ആ എപ്പ കീറി നോക്കിയാ മതി.
ഇപ്പൊ കണ്ണനാണെങ്കിലും ഇപ്പൊ എന്താ പച്ചനാസ്പത്രി കിടന്നപ്പോഴാണെങ്കിലും ഈ ബാഗിൽ കൊണ്ടുവന്ന് പൈസ ഇട്ട് പൈസ നമ്മ ലക്ഷങ്ങളൊക്കെ ആയിരുന്നു ആയപ്പോഴും ഇതിൽ കൊണ്ടുവന്ന് എന്തെങ്കിലും ഒരു 100 രൂപ ഇട്ടാലും അതിനെ തുടർന്ന് ഇതിൽ വന്ന് പൈസ വന്നിട്ട് ഇതിൽ ഇരിക്കുകയല്ല, ആ കാര്യം കാണാൻ സാധിക്കും.
ആ,
അതെ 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 അതെ.
ഇപ്പൊ കണ്ണന് വണ്ടി എടുത്തപ്പോഴാണെങ്കിലും ഈ ഹിമാലയം വേണമെന്ന് പറഞ്ഞപ്പോഴാണെങ്കിലും അത് സാധിക്കണേന്ന് പറഞ്ഞിട്ട് ഇതിൽ കൊണ്ടുവന്നിട്ട് ഈ ബാഗിൽ അങ്ങനെ കാര്യം അങ്ങനത്തെ ഒരു ബാഗാണ്
അങ്ങനത്തെ ഒരു അതെ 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 അതെ
ഇന്ന് വരെ ഐശ്വര്യം ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ഇത് അത് ആ സ്ഥാനത്തുണ്ട് വെക്കട്ടെ കേട്ടാ.
അതെ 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 അതെ.
ആ
അപ്പൊ സംഭവം നോക്കി നമ്മൾ അടുത്ത ഏരിയയിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ ഡൈനിങ് ടേബിള് കുഞ്ഞ്
പിന്നെ നമ്മുടെ ഡൈനിങ് ടേബിള്. പക്ഷേ സത്യത്തിലൊരു ഉപകാരമില്ല, നമ്മളെല്ലാം താഴെ ഇരുന്നേ കഴിക്കുള്ളൂ.
അതിലിരുന്നിട്ടും കൂടി ഇല്ലെന്ന് തോണല്ലേ?
നമ്മളത് പിന്നെ എന്തെങ്കിലും കൊണ്ടുവന്ന് വെക്കാനാ. വെച്ചാ പോലും നമ്മൾ കൂടുതലും അവിടെ ഇരുന്നാണ് കഴിക്കണത്.
അതെ അതെ.
അതെ, ആര് വന്നാലും
നമുക്ക് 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 ഇഷ്ടം തേന
ആരെങ്കിലും വന്നാലോ ചേട്ടാ, ശരിയാണ്, നിലത്താണ് ഇരിക്കണത് നമ്മള്.
നിലത്തിരിക്കോള്.
ആർക്കും അത് അവിടെയായിട്ട് പ്രത്യേകിച്ച് അവരായിട്ട് നമ്മൾ വേറെ കാണാറില്ല.
അല്ല, അവർക്കും അവിടെ ഇരിക്കാൻ വെച്ചാല് അവിടെ ഇരിക്കുന്നില്ല, നമ്മളിവിടെ ഇരിക്കുമ്പോ അവർക്കും അതാണ് ഇഷ്ടം.
ആ പിന്നെ കുറെ ഞങ്ങൾ എറിയത്തിരുന്ന് കഴിക്കണ കുറെ ആൾക്കാർ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു എറിയത്തിരുന്ന് കഴിക്കാൻ പാടില്ല.
ആ,
ഞങ്ങൾ തറകളാണ്.
അങ്ങനെയൊന്നുമില്ല, അല്ല അങ്ങനെയൊന്നുമില്ല. നമ്മൾക്ക് ദൈവമാണ് നമുക്കിതെല്ലാം തന്നത്. എറിയത്തിരുന്ന് കഴിക്കാനും പെരക്കാത്തിരുന്ന് കഴിക്കാനൊക്കെ ദൈവം അനുവദിച്ചെങ്കിൽ മാത്രമേ നമുക്കത് നടക്കുള്ളൂ.
അതെ
നമ്മളാ എറിയത്തിരുന്നൊരു വീഡിയോ പിടിക്കുക, അല്ലെങ്കിൽ ചിലപ്പോൾ കഴിച്ചെന്ന് ഓർത്ത് അതിലൊന്നുമില്ല വിളക്ക് വെക്കണ സ്ഥലമല്ല, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടേ. അതൊക്കെ വെറുതെ ഉണ്ട്, നമ്മൾ വൈകുന്നേരം അടിച്ചു തുടച്ചല്ല വിളക്ക് വെക്കണത്.
വിളക്ക് വെക്കണത്.
അതെ.
അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ.
പിന്നെ നമുക്ക് ഒരുപാട് തിരക്കൊന്നും ഇല്ലാത്ത വഴി, നല്ല കാറ്റും, നമുക്ക് സുഖമായിട്ട് അവിടെ ഇരുന്ന് കഴിക്കാനും ഇരിക്കാനൊക്കെ. വെറുതെ ഇരിക്കുമ്പോഴും ഞങ്ങൾ അവിടെ പോയിരിക്കും, കാറ്റൊക്കെ കൊണ്ടിരിക്കാല്ലോ ഇങ്ങനെ.
അതെ, നിങ്ങൾ ഫ്രണ്ടിൽ നോക്കിയപ്പോഴും കണ്ട വ്യൂ ഇല്ല, അതിനെ നല്ല രസമാണ് അത്.
ഇപ്പൊ
ആ ആ, ചായ തിളപ്പിച്ച്.
പിന്നെ ഞങ്ങിപ്പോ നമ്മ കാലത്ത് ചായ ഞങ്ങൾ എത്തോട്ടോ
വേറെ
അപ്പൊ ചെറുതായിട്ട് വഴി കൂടെ പോണവരെയും കാണാം, കാറ്റും കൊള്ളാം, നല്ല രസം.
ഇറയത്ത്
അത് സംഭവം എന്ന് വെച്ചാൽ നമ്മൾ പണ്ട് പോലെ ശീലിച്ച കാര്യങ്ങളാണ്. എല്ലാവർക്കും കുറെ പേര് വീടിന്റെ അകത്തുനിന്ന് ഇറങ്ങാണ്ടിരിക്കുന്ന ആൾക്കാർ അതേപോലെ ഇരുന്ന് ശീലിച്ചിട്ട് നമ്മൾ പുറത്തിരുന്ന് ശീലിക്കും.
പിന്നെ ഓരോരുത്തരുടെ വീടിന്റെ ഏരിയയൊക്കെ അനുസരിച്ചിരിക്കുമല്ലോ,
അതൊക്കെ എപ്പോഴും വാതിൽ തുറന്നിടണം.
അതെ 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 അതെ
വണ്ടികളൊക്കെ കൂടുതൽ പോകുമ്പോ ഇറങ്ങാൻ പറ്റും. പക്ഷെ നമുക്ക് ഇവിടെ സമാധാനം.
ഇപ്പൊ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ട് എന്നും അടച്ച് വീട്, എപ്പോഴും വാതിലടച്ച് തന്നെ വീടുകളൊക്കെ. ഞങ്ങൾ അങ്ങനെയല്ല, ഞങ്ങൾ ഇവിടെ കണ്ണു തുറന്ന് എഴുന്നേക്ക് ഇട്ടിട്ടാണ് ഞാൻ വാതിൽ തുറന്നു,
അത് തന്നെ. രാത്രി എപ്പ കിടക്കുന്ന ആ നേരം വരെ വാല് തുറന്നിടും ഇവിടെ ഉണ്ടെങ്കിൽ ആളുണ്ടെങ്കിൽ.
ഗേറ്റും തുറന്നിടും, ഗേറ്റും തുറന്നിടും, അടച്ചിടാറില്ല.
അതെ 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 അതെ
അപ്പൊ ആ ഒരു ശീലമായിട്ടാണ് കേട്ടോ, നമുക്കൊന്നും അറിയാൻ പാടില്ലാട്ടല്ല അങ്ങനെ ചെയ്യണത്.
അതെ
ഏറെയത്ത് ഞങ്ങൾ എന്തായാലും ഒരു ദിവസത്തിൽ എന്തായാലും നമ്മ എത്ര നേരം ഇത്തിരി ഇരുന്നിരിക്കും.
അതെ.
ഇരുന്നിട്ടുണ്ടോ?
ഇനി നമുക്ക് നമ്മുടെ, അതെ, നമ്മുടെ മെയിൻ സ്ഥലത്തേക്ക് പോവാം.
അതും നമ്മുടെ രാശിയാണ്.
കമോൺ.
പിന്നെ ദേ നമ്മുടെ ഫ്രിഡ്ജ്.
ഫ്രിഡ്ജ്, ഫ്രിഡ്ജിന്റെ മുകളിൽ സുന്ദരൻ ഇവിടെ ഇരിക്കുന്നുണ്ട്.
ഫ്രിഡ്ജിന്റെ ഇതിലൊന്ന്
അതിനിപ്പുറത്ത് വേറെ സുന്ദരൻ ഇരിപ്പുണ്ട്.
ആ അപ്പുറത്തെ ചേച്ചിയുടെ ഫോട്ടോ അതും കാണിക്ക്.
സെക്കൻഡ് ഫ്രിഡ്ജ്.
ആ അയ്യോ തക്കു, അയ്യോ തക്കു
ഈ ഫ്രിഡ്ജ് നമ്മ കാണിച്ചിട്ടില്ലട്ടാ പഴയ വീഡിയോയില്.
കാണിച്ചിട്ടുണ്ട്.
അതെ,
ആ അതെ, തക്കോണ്ടിരിക്കണത്. തക്കുമുണ്ട്, സുധുണ്ട്, ദേ ഞാനുണ്ട്. ഇതിലാരും സുന്ദരൻ നിങ്ങൾ പറയൂ.
ഇനി സുന്ദരൊരു ചെറുതും കൂടി കൊണ്ടു നോക്കണം.
അതെ.
ഞാൻ കൂടെ നോക്കണ്ട്.
ആ അപ്പൊ അതോ
അങ്ങനെ പാടില്ല.
അപ്പൊ സംഭവം എന്ന് വെച്ചാല് കല്യാണം പ്രമാണിച്ച് പിടിച്ച ഫ്രിഡ്ജാണ്. നമ്മുടെ പഴയ ഫ്രിഡ്ജ് ഒരു ചേച്ചി കൊടുത്ത് അല്ലേ?
ഞാൻ ഈ അടുത്ത ദിവസം ഫ്രിഡ്ജ് ടൂർ ചെയ്താലാ എങ്ങനെ ഉണ്ടാവും കമന്റ് ചെയ്യണേ.
അതെ, 2.0 ഫ്രിഡ്ജ് ടൂറി.
ചെയ്യാലോ. ശരി, എന്റെ ഹോം ടൂറാണ് ഈ പോയത്.
അയ്യോ, അത് കുറച്ച് മുമ്പ് പറഞ്ഞിരുന്നെങ്കിൽ എല്ലാ കറികളൊക്കെ ഇത്തിരി ചിരിപ്പുണ്ടായിരുന്നു.
ആ ശരിയായിരുന്നു.
അതൊക്കെ ഇപ്പൊ തീർത്തുള്ളത്.
നമുക്കിനി ഉള്ള ദിവസങ്ങളിൽ എന്തെങ്കിലും കാണിക്കാം. എന്നാലും ഉണ്ടട്ടോ സാധനങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും ഫ്രിഡ്ജില്.
ഇച്ചിരി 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 വെച്ചാണ്.
ഇച്ചിരി ഇച്ചിരി ഇച്ചിരി.
ഇന്നു പ്രത്യേകിച്ച് കാര്യമായിട്ടൊന്നുമില്ല, ഇന്നത് തുറക്കല്ല.
അതെ, നമുക്ക് നേരെ അടുക്കളയിലേക്കോ അല്ലേ?
ആ പിന്നെ നമ്മളവിടെ ഗ്ലാസും കുറച്ച് പാത്രങ്ങളൊക്കെ.
ഇന്ന് വേണേ കാണിക്കാൻ പറ്റിയൊരു കറി ഉണ്ട് കേട്ടോ കണ്ണന്റെ.
ആ ശരിയാണ്.
അത് ഇങ്ങനെ അടിച്ച ഭംഗി ഉണ്ടാവൂല അമ്മ.
അന്നാ കാണിക്കാം.
ആ ഇപ്പൊ കാണിക്കില്ല. എന്നാല് just കാണിച്ചേ. ഇത് ഇങ്ങനെ കണ്ടാ, ഇന്നലെ അടിച്ച്.
ഇതിന് രാവിലെ കൊതികെട്ടിട്ടായിരുന്നു ഇവിടെ.
ചപ്പാത്തിക്ക് ആ കറി കൊടുക്കാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞൂല.
പിന്നെ നമുക്ക് അടുക്കളയിലേക്ക് പോകാം.
അയ്യോ,
നമ്മൾ അടുക്കളയിലേക്കാ പോണം. അതിന് മുന്നേ ഒരു കാര്യം കൂടി കാണിച്ചു തരാം. നമ്മുടെ മുകളിൽ കുറച്ച് പാത്രം ഇരിക്കുന്നുണ്ട് കണ്ട. നമ്മുടെ ഉരുളിയും നമ്മുടെ ചെമ്പ് കൂടൊക്കെ ഇരിക്കുന്നുണ്ട് ഇവിടെ കണ്ട.
കുറച്ച് പാത്രങ്ങള്.
അഞ്ച് ഞാൻ കൊടുക്കുന്നു മുകളിൽ.
5 ചെമ്പോടെ ഇരിക്കേണ്ടത് പണ്ട്.
എന്റെയാണത്.
ഓ അന്നെടുത്തോ, എടുത്ത് രണ്ട് കയ്യിലും പിടിക്ക്.
പണ്ടൊക്കെ ഇങ്ങനെ വീട്ടിൽ നിന്ന് വരുമ്പോ ചെമ്പോലോ ചെമ്പോടൊക്കെ ഉള്ളതാണ്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. ഇപ്പൊ അങ്ങനെയല്ലല്ലോ. ഇപ്പൊ തന്നത് എന്തൊക്കെയാണ്, വാഷിംഗ് മെഷീൻ, AC അതൊക്കെയാണ് ആൾക്കാർ. പണ്ട് അതൊന്നും ഇല്ല. ചെമ്പുകലം തരും, ചെമ്പോടോ തരും.
അതൊരു ഉപകാരമില്ലാണ്ട് മേലെ കയറ്റി വെക്കുകയും ചെയ്യും.
നിലവിളക്കും നിലവിളക്ക് കിണ്ടി തരും.
അതെ, നമുക്കിനി അതെ, നമുക്ക് അടുക്കളയിലേക്ക് അടക്കുകയാണെന്നുണ്ടെങ്കിൽ നേരെ ദേ നമ്മളുടെ ചെടിച്ചട്ടികളിലൂടെ ഉണ്ട്.
ഇപ്പൊ അതും ഉണ്ട്, വേറെയും ഉണ്ട്.
ബൂസ്റ്റ് മാല തൂക്കിയിട്ടുണ്ട് ഇവിടെ.
ബൂസ്റ്റ്
ഇത് കൂട്ടി.
ആ നമ്മ ഇന്ന് ബൂസ്റ്റല്ലേ കുടിച്ചത്.
രാവിലെ ബൂസ്റ്റ്. ആ ഇന്ന് ബൂസ്റ്റാണ് കുടിച്ചത്.
നീ എന്തറിയണേ, ഞങ്ങളൊക്കെ ബൂസ്റ്റ കുടിക്കണേ.
ഞാൻ എണീറ്റുണ്ടാവൂല.
കണ്ണിനൊന്നും അറിയാറില്ല. ഞങ്ങളെക്കൊണ്ട് ആയോത്തിൽ ഞങ്ങൾ കുടിക്കും ബൂസ്റ്റ്.
പിന്നെ എന്നിട്ട് കാണിച്ചു കൊടുക്കൂടാ.
പിന്നെ ദേ നമ്മുടെ സാധനങ്ങളൊക്കെ ഇവിടെ, പൊടികള് കാര്യങ്ങളെല്ലാനും.
പൊടി പൊടി.
പിന്നെ എന്താണ് ഗ്യാസ്.
ഇതൊക്കെ എല്ലാ വീഡിയോയിലും എല്ലാരും കാണാറുണ്ട് കറി
ഗ്യാസ്
അതെ
വെക്കണേക്കെ.
അല്ല, നമ്മുടെ ഹോം ടൂർ കാണിക്കുമ്പോ എല്ലാം കാണിക്കണമല്ലോ.
ആ ആ ആ
ആ ഗ്യാസ് അങ്ങനത്തെ സാധനങ്ങളൊക്കെയാണ് ഇവിടെ ഉള്ളത്. ദേ ഇവിടെ കുറച്ച് പാത്രങ്ങള്.
അതെ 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 അതെ
അതെ അങ്ങനെയൊക്കെയാണ് ഉള്ളൂ.
അതെ, നമുക്കിനി പുറത്തേക്ക് ഈ വഴി തന്നെ പുറത്തേക്ക് ഇറങ്ങാം.
പിന്നെ നമ്മള് ആ
വാ.
നമുക്ക് നേരെ പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ എന്താണ് ഇവിടെ?
പുറത്ത് നമ്മുടെ ഒരു കുഞ്ഞടപ്പിരിപ്പുണ്ട്. അതില് ഞാൻ നിൽക്കണ ദിവസം അരി വെക്കും.
അതാണെങ്കിൽ കാക്കാന്റെ കഴിഞ്ഞ ദിവസം.
കഴിഞ്ഞ ദിവസം ഇടിയായിരുന്നു ഇവിടെ ഞായറാഴ്ച വെക്കാൻ നേരത്ത്.
പക്ഷേ നമ്മൾ ആ പേപ്പർ കൊണ്ടുവന്ന് വെച്ചിട്ട് കാക്ക അത് മൊത്തം ചിക്കി പുറത്തേക്ക് ഇട്ടിട്ട് അതിന്റെ പണിയായിരുന്നു.
എവിടെ പോണ്?
ഇല്ല, പിന്നെ നമ്മളെ കുറച്ച് വിറകുണ്ട്.
വിറകെൻ്റെത് മാടം ഇരിക്കുന്നുണ്ട്. മാടത്തിൽ ഇപ്പൊ വിറകിട്ട് സൂക്ഷിക്കുന്നു.
അപ്പൊ ആ വിറക് തീർക്കാൻ വേണ്ടി നമ്മ ആഴ്ചയിൽ ദിവസമെങ്കിലും പുറത്ത് കഞ്ഞി വെക്കും.
അപ്പൊ ദേ നമ്മുടെ ചെടിയൊക്കെ കണ്ട, ചെടിയൊക്കെ ഇതേപോലെ ആയിട്ട് ഇങ്ങനെ നിൽക്കണ്ട,
ഒരു ദിവസമെങ്കിലും നമ്മ ഒരു തുള്ളി വെള്ളം അതിന് ഒഴിച്ചു കൊടുത്തിട്ടില്ല.
എന്നാലും വളരണത്.
ആ, ഞാൻ
പക്ഷെ മേലേക്ക് എത്തണില്ല എനിക്ക്, അതാ കരിഞ്ഞു പോയി. താഴത്തൊക്കെ ഒഴിക്കാറുണ്ട്, അത് കാരണം അതൊരു ഇതായിട്ടൊക്കെ.
അതെ, നമുക്ക് ഈ സൈഡിലേക്ക് പോയി കഴിഞ്ഞാൽ, നേരെ പോയി കഴിഞ്ഞാൽ വെറുതെ ഇങ്ങനെ കിടക്കണം, പ്ലെയിൻ ആയിട്ട് കിടക്കണം പറമ്പ് അല്ലേ?
കഴിഞ്ഞ ദിവസം കണ്ണനെ എഴുന്നേറ്റ് വെളുപ്പിനെ എന്റെ പുല്ലൊക്കെ പറിച്ചിട്ടാണ്.
പോന്ന്. അപ്പൊ അതെ
പിന്നെ നമ്മൾ ഈ പുല്ല് പോകാൻ വേണ്ടിയിട്ടാണ് ഈ ഷീറ്റ് ഇങ്ങനെ ഇട്ടേക്കണത്.
അതെ അതെ, അല്ലെങ്കിൽ പെട്ടെന്ന് മുളക്കും. ഇങ്ങനെ ആരെങ്കിലും വീട്ടിലുണ്ടെങ്കിൽ ഇതിങ്ങനെ കറുപ്പ ഷീറ്റ് മേളിൽ വെച്ച് കഴിഞ്ഞാൽ പുല്ല് മുളക്കൂല.
അതെ, ഇത് മാറ്റി മറിച്ച് മാറ്റി
അതായത് ഇവിടത്തേക്ക് പോയതാണ്. ദേ ഇവിടുത്തെ ഷീറ്റ്.
അവിടെ പുല്ലുള്ളതൊക്കെ പോയതാണ്. ഇങ്ങനെ പൊക്കോളും. ഇങ്ങനെ ഫുള്ള് മേടിച്ചിട്ടാൽ ഫുള്ള് അങ്ങനെ നിന്നോളും.
ഒരാഴ്ച ഒരാഴ്ച മാറ്റി മറിച്ച് വിട്ടാൽ മതി. ഫുള്ള് മേടിക്കാൻ പൈസ ഇല്ലെങ്കിൽ ഒരു ഷീറ്റ് മേടിച്ചിട്ടാലും
മാറ്റി മറിച്ചിട്ടാ മതി.
ആ
അത്യാവശ്യം നമ്മ മാറ്റി മറിച്ചിട്ടാ ആ പുല്ല് പറിക്കാൻ.
ഇത് നമുക്ക് കുറേ നാളായില്ലേ ഷീറ്റ് മേടിച്ചിട്ട്, എന്തൊരു നാളാ.
ആ,
എന്നിട്ട് ഇപ്പൊ എല്ലായിടത്തും ഇട്ടിട്ട് ഇവിടെ കുറേ പുല്ലുണ്ടാവണേണത്.
ഇതിപ്പോ ഞങ്ങൾ ലഡാക്ക് പോയപ്പോൾ ഇവിടെ നിറച്ച് പുല്ലായി. ഇപ്പൊ അത് ഈ വിധത്തിലായത്.
ഇപ്പൊ കണ്ടോ ഓരോ സെക്ഷൻ അത് കാണുമ്പോ അറിയാം.
അരിയത്തൊക്കെ ചേർത്തിടാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ പറിച്ചല്ലോ.
അത് ഈ മഴ പെയ്യണ സമയമൊക്കെ പെട്ടെന്ന് പുല്ല് മുളക്കൂല.
ഇത് ഇതേപോലെ ആകും.
ആ
നല്ല കാടുള്ള പുല്ലുള്ള കൊടുത്തിട്ട് എന്തേ കണ്ട.
ഇവിടെ ശരിക്കും ഷീറ്റിന്റെ പാടനുസരിച്ച് പുല്ല് പോയിട്ടുണ്ടാവും അവിടെ. അങ്ങനെ അങ്ങനെ ഇവിടുത്തെ പുല്ലൊക്കെ പോകും.
അപ്പൊ അങ്ങനെയൊക്കെയാണ് നമ്മുടെ വീടിന്റെ പരിസരം.
പരിസരവും ഇതൊക്കെ. അപ്പൊ അങ്ങനെയൊക്കെ.
ഇത് ഇവിടെ നോക്കിയാലും നമ്മുടെ വണ്ടി കാണാം.
ഇത് നമ്മുടെ കിഴക്ക് വശമാണ് വീടുണ്ട്.
അതെ,
അത് നമ്മുടെ തെക്ക് വശം. തെക്ക് വശമാണ് ദർശനം.
ദേ അവിടെ നമ്മുടെ ചക്കൻ കിടക്കണണ്ടാ. ആ അത് കിടക്ക്. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. നമ്മൾ ഇപ്പുറത്തെ സൈഡിൽ കൂടെ വന്നാൽ ഈ സൈഡ് കൂടി കാണിച്ചായിരുന്നു. നമ്മൾ മൂന്ന് സൈഡ് മാത്രം കാണിച്ചാൽ പോരല്ല, എല്ലാ സൈഡും കാണിക്കണ്ടേ.
അതെ,
നമ്മൾ ഈ സൈഡും കൂടി നമ്മൾ പണ്ടൊക്കെ റീൽ ചെയ്തിരുന്ന സ്ഥലമുണ്ട് ഇവിടെ. റീലല്ല, ടിക്ടോക്ക് ടിക്ടോക്ക് ടിക്ടോക്ക്.
ആ ചൂലൊക്കെ പിടിച്ച് അയ്യോ എന്തോരം ഡാൻസ് ചെയ്തിട്ടുള്ള സ്ഥലമാണിത്.
ഇവിടെയാണ് ഞങ്ങൾ വൈറലായിട്ടുള്ള സ്ഥലങ്ങൾ ഇത്.
അതെ, ഇതാണ് നമ്മുടെ സ്പോട്ട്.
അതെ, ഇതാണ് അടയാളം. നടുക്ക് ഇതിൻ്റെ ഇപ്പുറത്ത് അമ്മ നിൽക്കും, ഇതിൻ്റെ അപ്പുറത്ത് ഞാൻ നിൽക്കും. അത് കൊടുക്കൊണ്ട്.
അവിടെ നിന്നൊക്കെ കളിച്ചു വരും.
അതെ,
ചൂലൊക്കെ പിടിച്ച് ഏത് പാട്ടൊക്കെയാണ്, ഏതാ കണ്ടൊക്കെ പാട്ടൊക്കെ കളിച്ചു.
കുറെ കളിച്ചിട്ടുണ്ട്.
ജിൽ ജിൽ പാട്ടുകളായിരുന്നു അതൊക്കെ.
അതെ, അതൊക്കെ അന്ന് ട്രെൻഡിങ്ങിലായിരുന്നു അതൊക്കെ.
ആ, എന്നിട്ട് ആ ചൂല് പിടിച്ച് ഡാൻസ് കളിച്ച് ഇഷ്ടം പോലെ തെറി വിളിയും കേട്ടു.
അതാണ് ഞങ്ങളുടെ ട്രെൻഡ്.
പക്ഷെ അതൊക്കെ വൈറലാവുകയും ചെയ്തിട്ടുണ്ട് കേട്ടോ.
അതെ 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 അതെ. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ.
അപ്പൊ മലമേലെ ആ പാട്ടൊക്കെ
കുറെ കളിച്ചിട്ടുണ്ട്, കുറെ കളിച്ചിട്ടുണ്ട്.
കളിച്ചിട്ടുണ്ട്, കൊറേ കൊറേ കളിച്ചിട്ടുണ്ട് ഇവിടെ നിന്നിട്ട്.
അതെ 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 അതെ.
അപ്പൊ ഏതെങ്കിലും പിള്ളേരൊക്കെ ഒന്ന് വീഡിയോ എടുത്തരും. ഇതായിരുന്നു നമ്മ നാലാളിറങ്ങി ചൂലുണ്ട്, ആ വീഡിയോ ഒക്കെ അറേഞ്ച് ചെയ്യും.
മെയിൻ സ്ഥലം ഇവിടെ. ഡാൻസ് ഉണ്ടാ, ചൂലുണ്ട് കയ്യിൽ. അതെ,
പക്ഷെ ഇപ്പൊ അതൊന്നും ഇല്ല, ഡാൻസും ഇല്ല.
ഡാൻസൊക്കെ വരോട്ടെ ഇനി. ഡാൻസൊക്കെ
ഇപ്പൊ ഇവ കല്യാണത്തിന് മുമ്പ് ഇവൻ പറഞ്ഞ കല്യാണം കൊണ്ട് നമ്മ ഡെയിലി നമ്മ മൂന്നൊരു ഡാൻസ് കളിച്ചിട്ട് വന്നതാണ്.
സമയം കിട്ടില്ലല്ലോ ഇവ.
അപ്പൊ ഞാൻ പറയാറുണ്ട്, ഒരു ഡാൻസ് നിങ്ങൾ രണ്ടുപേരും കളിച്ചിട്ട് ഒരെണ്ണം നമുക്ക് മൂന്നുപേരും കളിച്ചിട്ടാ അതൊക്കെ അങ്ങനെയൊക്കെ ചെയ്യാന്ന് പറയുന്നുണ്ട്. പക്ഷെ ഇന്ന് വരെ 4 മാസമായിട്ട് ഏതാണ്ട് 3 വീഡിയോ അങ്ങനെ ഇട്ടേക്കണത്. എനിക്കതുകൊണ്ട് നല്ല എനിക്ക് നല്ല വിഷമമുണ്ട്.
4 മാസമായിട്ട് 3 വീഡിയോ അല്ല.
അതുകൊണ്ട് ഞങ്ങളിലുള്ളൊരു കല ഇവനില്ലാതായി.
ആ ആ അപ്പൊ അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ.
അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങള്.
അതെ, അപ്പൊ അതെ
പിന്നെ ദേ നമ്മളിവിടെ അലക്കാനും കാര്യങ്ങളും അതവിടെ നിന്ന് കാണിച്ചത്.
അതെ അതെ ഇവിടെ അലക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു.
പാതി തുണി ഞാനവിടെ അലക്കി വെച്ചിട്ടുണ്ട്.
അതെ, അപ്പോ നമുക്കിനി ഈ വശം കൂടി ഇത്രേ ഉള്ളൂ, ഈ വശം ഇത്രേ ഉള്ളൂ. പിന്നെ നേരെ
നമ്മുടെ വീടിന്റെ മുറ്റമൊക്കെ കാണിച്ചു കഴിഞ്ഞ്
അതെ
പിന്നെ അതേ നമുക്ക് പുറത്ത് ജസ്റ്റ് ഒന്ന് കാണിക്കാം അല്ലേ നമ്മുടെ വീടിന്റെ ഫ്രണ്ടില്.
ബാ, പുറത്ത് നോക്കിക്കഴിഞ്ഞാൽ ദേ നമ്മളുടെ വീടിന്റെ ഫ്രണ്ട് വശം ദേ ഇതാണ്. കണ്ടാ കണ്ടാ, ഇതാണ് നമ്മളുടെ ഫ്രണ്ട് ഗേറ്റ്. അപ്പൊ ഇതാണ് ഫ്രണ്ട് നമ്മുടെ വ്യൂ.
അവിടെ നിന്ന് ചേച്ചിമാരൊക്കെ പണിയെടുത്ത് ചേച്ചിമാരുണ്ട്.
തൊഴിലുറപ്പ് പണിയുണ്ട് അവിടെ. കണ്ട, തൊഴിലുറപ്പ് ചേച്ചിമാർ അവിടെ പണിയിലാണ് കണ്ട.
ഇതൊക്കെ അടുത്ത് തന്നെയുള്ള.
അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പൊ ഇന്നത്തെ ഈ കൊച്ചു വീഡിയോ, ഞങ്ങളുടെ ഹോം ടൂറിന്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അല്ലേ,
അതെ,
അതെ,
എല്ലാം ഇരുന്ന് കാണാം, കമന്റ് അടിക്കുക. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അടുത്ത് ഇത് വലിച്ചിട്ട് കൊണ്ടുള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ.
പിന്നെ ഇതിൽ കണ്ടതിന് എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ പറഞ്ഞുതരാം.
അതെ, ഇവിടെ എന്താണ് സംശയമുള്ളത്?
ഒന്നുമില്ല.
ഇവിടെ പ്രത്യേകിച്ച് സംശയിക്കാനൊന്നുമില്ല. അപ്പൊ ആ അപ്പൊ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കമന്റ് ബോക്സ് ചോദിച്ചോ.
അല്ല, ഞാൻ ബാഗിന്റെ കഥയൊക്കെ പറഞ്ഞല്ലേടാ, അതാണ് ഞാൻ പറഞ്ഞത്. അതെ.
സംശയം ഉണ്ടെങ്കിൽ സംശയം ഞാൻ മറ്റേതിലിടും കേട്ടാ.
ആ
ആ
എല്ലാം ഇതിപ്പോ ഇന്ന് ഞാൻ പ്ലാൻ ചെയ്തപ്പോ ആ നല്ല കണ്ടന്റ് ആണത് എന്ന് പറഞ്ഞിട്ടേ കണ്ട കണ്ട
അത് ഞാൻ എടുത്ത് നൈസായിട്ട് ഞാൻ അങ്ങ് എടുക്കുക.
ആ അപ്പൊ ബാഗിന്റെ കഥയൊക്കെ ചോദിക്കും.
കണ്ട.
അപ്പൊ ബാഗിൽ എങ്ങനെ പൈസ വന്നു? പൈസ നമ്മ പണിയെടുത്തിട്ട് വരണ, അത് പുല്ല് ചീന്താതെ വന്ന് ബാഗിൽ വീഴും എന്നാണ്.
അത് തന്നെ, അത് തന്നെ.
അങ്ങനെയൊക്കെയാണ് നമ്മ ഉദ്ദേശിക്കണത്.
അപ്പൊ അങ്ങനെ അതിന്റെ വിശേഷങ്ങളൊക്കെ ആരെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമന്റ് ബോക്സ് ചോദിക്കുക. മറ്റേ വീഡിയോയിൽ മറ്റേ ചാനലുണ്ടാവും. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് നിർത്താൻ പോകുന്നു. അടുത്ത വീഡിയോ കാണുന്നത് വരെ ബൈ.
ബൈ.
ബൈ.